സൗദിയിൽ റിയാദ് എജ്യു എക്സ്പോയ്ക്ക് ഈ മാസം തുടക്കമാകും. പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ റിയാദിലെ അൽ യാസ്മിൻ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ചായിരിക്കും എക്സ്പോ. കരിയർ സാധ്യതകളെക്കുറിച്ചുള്ള വിവിധ സെഷനുകൾ പരിപാടിയുടെ ഭാഗമാകും.
ടാർഗറ്റ് ഗ്ലോബൽ അക്കാദമി സംഘടിപ്പിക്കുന്ന റിയാദ് എജ്യു എക്സ്പോയുടെ രണ്ടാം എഡിഷനാണ് തുടക്കമാകുന്നത്. ഈ മാസം പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായിരിക്കും പരിപാടി. റിയാദിലെ അൽ യാസ്മിൻ ഇന്റർനാഷണൽ സ്കൂളായിരിക്കും വേദി. കരിയർ സാധ്യതകളെക്കുറിച്ചുള്ള പാനൽ ഡിസ്കഷൻ, സെമിനാറുകൾ, ഇന്ററാക്റ്റീവ് വർക്ക്ഷോപ്പുകൾ, കരിയർ കൗൺസിലിംഗ് സെഷനുകൾ തുടങ്ങിയവ എക്സ്പോയുടെ ഭാഗമാകും.
സൗദിയിലെ ഒ- ഉപരിപഠന സാധ്യതകളെക്കുറിച്ച് പല പാരൻസും ചോദിച്ചറിയാറുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു സെഷൻ, അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സെക്യൂരിറ്റി, അതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ നയിക്കുന്ന സെഷനുകൾ, medical engineering, NEET, J E E, സാറ്റ് പോലെയുള്ള പരീക്ഷാ കോച്ചിങ്ങുകളെ കുറിച്ചുള്ള ക്ലാസ്സുകൾ, കൊമേഴ്സ്, അതേപോലെ തന്നെ സ്റ്റഡി അബ്രോഡ്. നിങ്ങൾക്കറിയാം, വിദേശ രാജ്യങ്ങളിലേക്ക് എം ബി ബി എസ് ചെയ്യാൻ പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. റഷ്യ, ജോർജിയ, ഉക്രൈൻ പോലെയുള്ള, ഉക്രൈൻ നേരത്തെ പോയിരുന്നു, ഇപ്പോൾ പോകുന്നില്ല. മറ്റ് മറ്റു പല രാജ്യങ്ങളിലേക്കും എം ബി ബി എസ് ചെയ്യാൻ വേണ്ടി പോകുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഗൈഡൻസ് കൊടുക്കുന്ന സ്റ്റഡി അബ്രോഡ് സെഷൻ. ഈ സെഷനിലൊക്കെ ഈ രംഗത്തെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ് ഓരോ സെഷൻസും നയിക്കുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, കോഡിംഗ് തുടങ്ങി വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരുടെ ക്ലാസുകൾ, പ്രദർശനങ്ങൾ എന്നിവ എക്സിബിഷന്റെ ഭാഗമാകും. Riyadh K M C C Kozhikode ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെയാണ് എക്സ്പോ. ഓൺലൈൻ രജിസ്ട്രേഷനിലൂടെ സൗജന്യമായിരിക്കും പ്രവേശനം. റിയാദിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ മുഹമ്മദ് അസ്ലം, സുഹേൽ കൊടുവള്ളി, മുജീബ് മൂത്തോട്ട്, ജാഫർ പുത്തൂർമഠം, കുഞ്ഞോയി കോടമ്പുഴ തുടങ്ങിയവർ പങ്കെടുത്തു. വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.